ഇന്ന് എല്ലാവരും കൂടി ഉല്ലാസയാത്രക്ക് പോവാട്ടോ. ടിക്കറ്റ് ഫിനാലയിലെ അവസാന ടാസ്ക്കാണ് ഉല്ലാസയാത്ര. നമ്മളെല്ലാ സീസണിലും അവസാനം കാണുന്ന ടാസ്ക് ഉണ്ടല്ലോ, കാറിൻ്റെ ഉള്ളിൽ എല്ലാവരും കയറിയിരിക്കുക. ആ ടാസ്ക്കാണ് ഇന്ന് വരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ടിക്കറ്റ് ഫിനാലയിലെ അവസാന ടാസ്ക് വരുന്നുണ്ട്. ടാസ്കിൻ്റെ പേരാണ് ഉല്ലാസയാത്ര. ഈ ടാസ്കോട് കൂടി തന്നെ നമുക്ക് ഏകദേശം ഒന്ന് തീരുമാനമാകും ആര് വിജയിക്കും എന്നുള്ളത്. ഇനിയിപ്പോൾ ആര്യനും നൂറ ആര്യനും നൂറയും തമ്മിലുള്ള ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. മറ്റുള്ളവർക്ക് അധികം ചാൻസ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ആര്യനെയും നൂറയും ആദ്യം ഇറക്കണം, എങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് കിട്ടുള്ളൂ ഇനി ടിക്കറ്റ് ഫിനാലയിൽ കയറി വരാനായിട്ട്. അക്ബറിനും ചാൻസ് ഉണ്ട്, നെവിനും ചാൻസ് ഉണ്ട്. ഈ ആര്യനെയും നൂറയും ആദ്യം ഇറക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവർക്ക് കയറി പോകാം. അതേപോലെ തന്നെയാണ് നൂറയെ ആദ്യം ഇറക്കുകയാണെങ്കിൽ ആര്യന് രക്ഷപ്പെടാം, ആര്യനും ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കാൻ പറ്റും. അവസാന ടാസ്കിൽ bigboss ട്വിസ്റ്റ് കൊണ്ടുവന്നേക്കാം കേട്ടോ. ഇത് മാത്രമുള്ളൂ അവർക്ക് ഇതിൽ ടാസ്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് സാധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നൂറ തന്നെ ടിക്കറ്റ് ഫിനാലെ കൊണ്ടുപോകും. എനിക്ക് തോന്നുന്നു ടാസ്കിൻ്റെ പ്രോമോ പരിശോധിക്കുമ്പോൾ നൂറ തന്നെ ടിക്കറ്റ് ഫിനാലെ അടിക്കാനാണ് സാധ്യത. ടാസ്ക് തുടങ്ങി എല്ലാവരും കൂടി ഓടി ആ കാറിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്നത് മൂന്നേ മൂന്ന് പേര് മാത്രമാണ്. ഡ്രൈവിംഗ് സീറ്റിൽ അനീഷ്, തൊട്ട് സൈഡിൽ നൂറ, അതിൻ്റെ സൈഡിൽ ആര്യൻ. ഇവർ മൂന്ന് പേരുമാണ് ഫ്രണ്ടിലുള്ളത്. ബാക്കിലാണ് ബാക്കിയുള്ളവരൊക്കെ ഉള്ളത് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തിങ്ങി നെരുങ്ങി ആകെ ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ അനുമോളും ആദിലും കൂടി എന്തൊക്കെയോ ഇറിറ്റേറ്റ് ചെയ്തിട്ട് നിവിനെ പുറത്തേക്ക് ചാടിക്കുന്നുണ്ട്. നിവിൻ കാല് താഴ്ത്തി കുത്താറായി ആ ഒരു അവസ്ഥയിലേക്ക് എത്തും കേട്ടോ. മിക്കവാറും നിവിൻ ആദ്യം ഇറങ്ങും. നിവിന് ചാൻസ് ഉണ്ട്, പക്ഷെ നിവിൻ അത് ഇരിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിന്റെ ഒരു ക്ലാസിക്കൽ ടാസ്ക് തന്നെയാണല്ലേ കാറിലെ ഇത്. ഉല്ലാസയാത്ര ടാസ്ക് ആണ് കേട്ടോ വരാൻ പോകുന്നത്. ഈ ടാസ്ക് വരുമ്പോൾ ആദ്യം ഓർക്ക ശോഭേനായിരിക്കും. സീസൺ ഫൈവില് അടിപൊളിയായിരുന്നല്ലോ ആ ടാസ്ക്. അത്തരമൊരു ടാസ്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതിൽ ആരിനും തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. നമുക്ക് നോക്കാം. തുടക്കം തന്നെ ഇവരാരെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് പുറത്താക്കിയാൽ ഇവർക്ക് ടാസ്കിൽ ടിക്കറ്റ് ഫിനാലെ നേടാൻ പറ്റും. നമുക്ക് നോക്കാം എന്ത് സ്ട്രാറ്റജീസ് ആയിരിക്കും ഇവർ വർക്കൗട്ട് ചെയ്യാൻ പോവുക. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.